കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ പ്രസ് ക്ലബിൽ വരുന്നത്. നിലമ്പൂർ ഇലക്ഷനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് വേങ്ങരയിലെ ഈ KPSDക്കാരുടെ ഒരു ജാഥയുടെ സമാപനത്തിൽ ഒരു പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ നിയമസഭയിൽ ഇന്നലെ ഉണ്ടായ, മിനിഞ്ഞാന്നുണ്ടായ ശ്രീ AK ആന്റണിയുടെ ഭരണകാലത്തുണ്ടായ ശിവഗിരി മുത്തങ്ങ സംഭവങ്ങളെക്കുറിച്ച് നടത്തിയ പരാമർശത്തെക്കുറിച്ച് ചില വിവരങ്ങൾ പറയാനാണ് ഞാൻ നിങ്ങളെ കാണാനിവിടെ എത്തിയിട്ടുള്ളത്. നിയമസഭയിൽ ഈ പിണറായി സർക്കാർ സമീപകാലത്ത് നടത്തിയ അതിക്രൂരമായ പോലീസ് സ്റ്റേഷൻ മർദ്ദനങ്ങൾ, ഇടിമുറി, ഇടതുമുന്നണിയുടെ ഭരണത്തിൽ ഇപ്പോൾ ഇടിമുറി ഒരു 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 പ്രയോഗമായി മാറിയിരിക്കുന്നു. അതിൽ ഏറ്റവും ക്രൂരമായ മർദ്ദനമേറ്റ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ സുജിത്തിന്റെ ക്രൂരമായ മർദ്ദനത്തെക്കുറിച്ച് തുടർന്ന് വന്ന നിരവധി പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങളെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയിലാണ് ആ മർദ്ദനങ്ങളെ ന്യായീകരിക്കാൻ, പ്രതിരോധിക്കാൻ മുഖ്യമന്ത്രി തന്നെ അദ്ദേഹം പറഞ്ഞപ്പോൾ പറഞ്ഞു, ശിവഗിരിയിൽ പോലീസ് അതിക്രമം നടന്നത് ആരുടെ ഭരണകാലത്താണ്? മുത്തങ്ങയിൽ ആദിവാസികളുടെ നേരെ വെടിവെപ്പ് നടന്നത് ആരുടെ ഭരണകാലത്താണ്? അത് അദ്ദേഹം വളരെ ബോധപൂർവം പറഞ്ഞതാണ്. കാരണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ അയ്യപ്പ സംഗമം, ന്യൂനപക്ഷ സംഗമം, ദളിത് സംഗമമൊക്കെ നടത്തുന്നതിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ പോലീസ് നയത്തെയും അല്ലെങ്കിൽ പോലീസ് നയത്തിനെതിരായിട്ടുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിഞ്ഞ 9 കൊല്ലമായി അധികാരത്തിലിരിക്കുന്നത് പിണറായി വിജയനാണ്. അതുകൊണ്ട് പഴയ UDF government, ആന്റണിയുടെ ഗവൺമെന്റിന്റെ കാര്യങ്ങളല്ലാതെ മറ്റൊന്നും ചൂണ്ടിക്കാണിക്കാനില്ലാത്തതുകൊണ്ട് രണ്ടും സെൻസിറ്റീവായിട്ടുള്ള രണ്ട് ഇഷ്യൂസാണ്. അത് ബോധപൂർവം പറഞ്ഞതാണ്, തെരഞ്ഞെടുപ്പിലേക്ക് പ്രചരണത്തിന് കൊണ്ടുവരാൻ. ഒന്ന് ശിവഗിരിയിലെ പോലീസ് ഇടപെടൽ, രണ്ട് മുത്തങ്ങ. ശിവഗിരിയിലുണ്ടായത് എന്താണ്? 30 കൊല്ലം മുമ്പ് നടന്ന സംഭവമാണ്. നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് ഈ കാര്യങ്ങൾ അത് പഠിക്കുന്ന ആളുകൾക്കറിയാം. പക്ഷെ ഇന്നത്തെ തലമുറയിൽപ്പെട്ട പലർക്കും മുഖ്യമന്ത്രി നടത്തിയ പരാമർശനത്തിൽ ശ്രീ AK Antony പറഞ്ഞ മറുപടിയും അതിൻ്റെ വിശദാംശങ്ങൾ ആരുടെയും ശ്രദ്ധയിൽ വന്നിട്ടില്ല. ശിവഗിരി മഠം അവിടെ നടന്ന ട്രസ്റ്റിന്റെ തെരഞ്ഞെടുപ്പ് നടന്നു. ഇത് 1995-ലുണ്ടായ സംഭവമാണ്. വലിയ തർക്കമായിരുന്നു. ശിവഗിരിയിലെ മഠത്തിൽ അവിടുത്തെ ശിവഗിരി എന്നാണ് അവരുടെ ഈ ധർമ്മസംഘം, അതിൽ രണ്ട് വിഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
അത് അന്തരിച്ചു പോയ പ്രകാശാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ, സ്വാമിമാരാണല്ലോ ഇതിനകത്തുള്ളവരല്ല. മറ്റൊന്ന് അന്തരിച്ചു പോയ ശാശ്വതികാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ. രണ്ട് വിഭാഗമായി ചേരികളായി നിന്ന് അതിരൂക്ഷമായ മത്സരമായി. വിജയിച്ചത് പ്രകാശാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിലുള്ള ആളുകളാണ്. വിജയിച്ച ആളുകൾക്ക് അധികാര കൈമാറ്റം നടത്താൻ നിലവിലുണ്ടായിരുന്ന ശിവഗിരിയിലെ ധർമ്മസംഘത്തിന്റെ പ്രസിഡന്റ് മഠാധിപതി ശാശ്വതികാനന്ദ സ്വാമി തയ്യാറായില്ല. അവർ എല്ലാ തരത്തിലുള്ള ഗവൺമെന്റിനെ സമീപിച്ചു, ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തി. അതൊന്നും വിജയിക്കാതെ വന്നപ്പോഴാണ് കോടതിയിൽ പോയത്. ഹൈക്കോടതി ആവർത്തിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചു. മൂന്നാമത്തെ ഹൈക്കോടതിയുടെ ഉത്തരവ് ബലം പ്രയോഗിച്ചാണെങ്കിലും അവർക്ക് അധികാരം കൈയാളാനുള്ള അവസരം ഉണ്ടാക്കണം. അത് ഹൈക്കോടതിയുടെ ഒരു അന്ത്യശാസനമായി. അന്നത്തെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചും ഗവൺമെന്റിനെ സംബന്ധിച്ചും ഹൈക്കോടതിയുടെ വിധി നടപ്പിലാക്കാതിരിക്കാൻ സാധ്യമല്ല. കാരണം അതിനു മുമ്പ് ആ കാലഘട്ടത്തിലാണ് കർണാടകയിൽ ഹൈക്കോടതിയുടെ വിധി നടപ്പിലാക്കാത്തതിന് ഒരു IAS ഓഫീസറെ അറസ്റ്റ് ചെയ്തു. കാരണം കോടതി വളരെ അഡമന്റായി. കോടതി വിധി നടപ്പിലാക്കാൻ ഗവൺമെന്റ് തയ്യാറാകാതിരുന്ന സാഹചര്യത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലുണ്ടായി. ഇവിടെ നിയമവാഴ്ച നിലനിർത്താൻ അല്ലെങ്കിൽ കോടതിയുടെ വിധി നടപ്പിലാക്കാൻ ബാധ്യസ്ഥമായ ഗവൺമെന്റ് അവസാനം പോലീസിനെ ഇവർക്ക് അധികാര കൈമാറ്റം നടത്താൻ വേണ്ടി കോടതിയിൽ നിന്ന് ആമീൻ പ്രകാശാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ശിവഗിരി ഈ മഹാസമാധി മഠത്തിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ പ്രവേശിപ്പിച്ചില്ല അവരെ. ഈ ഇന്നലെ നിങ്ങളുടെ പത്രങ്ങളിൽ വായിച്ചതാണ്. ഇപ്പോ ശിവഗിരി ട്രസ്റ്റിന്റെ പ്രസിഡന്റും മഠാധിപതിയുമായ സ്വാമി സച്ചിദാനന്ദ സ്വാമി പറഞ്ഞിട്ടുണ്ട്, അന്ന് ഈ പോലീസ് ഇടപെടലുണ്ടായി. അവിടെ വന്നതാരാ? അവിടെ വന്നത് ശ്രീനാരായണീയരായിട്ടുള്ള ആളുകളല്ല. അവിടെ വന്നത് അബ്ദുൽ നാസർ മദനിയുടെ നേതൃത്വത്തിലുള്ള PDP വളണ്ടിയർമാരാണ്. ഇന്ന് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞിട്ടുണ്ട്, അതിനു മുമ്പോ അതിനു ശേഷമോ ശിവഗിരിയുടെ പവിത്രമായ മഠത്തിൽ വരാത്തവരാണ് അന്ന് അവിടെ വന്ന് അക്രമം ഉണ്ടാക്കാൻ നോക്കിയത്. അപ്പൊ സച്ചിദാനന്ദ സ്വാമിയെ പിന്തുണയ്ക്കാനാണ് അവർ വന്നത്. അവിടെ വന്ന് അക്രമം നടത്തി. അക്രമം നടത്തിയപ്പോൾ വന്യവയോധികനായ അന്നത്തെ ഈ പ്രകാശാനന്ദ സ്വാമി അദ്ദേഹത്തിന് അവിടെ ചുമതല ഏറ്റെടുക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തെയും അവിടുത്തെ അംഗങ്ങളെയും തടയും അക്രമം പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ പോലീസിനെ നോക്കി നിൽക്കാൻ സാധിക്കില്ല. പക്ഷേ ഒന്നോ രണ്ടോ പോലീസുകാർ, അത് commission, justice Bhaskaran Nambiar commission, ഈ സംഭവത്തിന് ശേഷം നയനാർ തൊട്ട് പിന്നാലെ വന്നത് AK ആന്റണിയുടെ ഗവൺമെന്റ് പോയി നയനാർ ഗവൺമെന്റാണ്. ഈ 95-ലെ ഗവൺമെന്റ് ഞാനൊക്കെ നിയമസഭാംഗങ്ങളാണ്. അന്ന് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നവരാണ് ഞങ്ങളെല്ലാവരും. അപ്പൊ അത് വലിയൊരു ലക്ഷ്യം പ്രചരണമായി മാറി. കാരണം ഈ ശ്രീനാരായണ ഗുരുവിനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ ആദരിക്കുന്ന ഒരു വലിയ ജനസമൂഹത്തിന്റെ വികാരങ്ങൾ പൂർണ്ണമായി വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞ് അന്ന് LDF വലിയ പ്രചരണം നടത്തി. തെരഞ്ഞെടുപ്പിൽ AK Antony ജയിച്ചു, പക്ഷേ മുന്നണി പരാജയം. പിന്നെ വന്നത് 96-ൽ നയനാരുടെ മന്ത്രിസഭ. ആ മന്ത്രിസഭ ജസ്റ്റിസ് ഭാസ്കരൻ നമ്പ്യാർ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു ഈ പോലീസ് ഇടപെടലിനെ കുറിച്ച് പഠിക്കാൻ. അവർ കൊടുത്ത റിപ്പോർട്ട് അവിടെയുണ്ട്. അത് നയനാരുടെ കാലത്ത് തന്നെയാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. പോലീസ് അതിനകത്ത് അതിക്രമം കാണിച്ചിട്ടില്ല. പോലീസ് അങ്ങനെ പോലീസിന്റെ ഈ പിന്നെ ഇടപെടലിനെ ന്യായീകരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് കൊടുത്തത്. ആ റിപ്പോർട്ട് ഗവൺമെന്റിന്റെ കയ്യിലുള്ളപ്പോഴാണ് മുഖ്യമന്ത്രി പഴയ പ്രചരണം ആവർത്തിക്കുന്ന രൂപത്തിൽ തന്റെ ഗവൺമെന്റിൽ ഇപ്പോൾ തന്റെ കീഴിൽ നടക്കുന്ന ക്രൂരമായ പോലീസ് അതിക്രമങ്ങളെ പ്രതിരോധിക്കാൻ നിങ്ങളുടെ കാലത്ത് ശിവഗിരിയിൽ ഇടപെട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇന്നലെ സച്ചിദാനന്ദ സ്വാമി പറഞ്ഞു, ബലപ്രയോഗം ഉണ്ടായിട്ടില്ല, ഇടപെടൽ ന്യായീകരിക്കത്തക്ക. കാരണം ഇതെല്ലാം ഉണ്ടായിട്ടും ഇത്രയും വലിയ അക്രമം ആ പവിത്രമായ ശിവഗിരി മഹാസമാധിയുടെ മുമ്പിൽ നടത്തിയിട്ടും ഒരു തരി മണ്ണ് പോലും ശ്രീനാരായണ ഗുരുവിന്റെ സമാധി മന്ദിരത്തിലോ അദ്ദേഹത്തിന്റെ പ്രതിമയിലോ എടുത്തിടാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അവിടെ ലാത്തിച്ചാർജ് നടന്നു. കാരണം വളരെ അക്രമാസക്തമായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ അവർ ലാത്തിച്ചാർജ് നടത്തി. 10-50 സ്വാമിമാർക്ക് പരിക്കേറ്റു, പോലീസുകാർക്ക് പരിക്കേറ്റു, ഈ വന്ന അക്രമികളായിട്ടുള്ള ആളുകൾക്ക് പരിക്കേറ്റു. ആരും മരിച്ചില്ല, ഒരു വെടിവെപ്പും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് ഭാസ്കരൻ നമ്പ്യാരുടെ ജുഡീഷ്യൽ കമ്മീഷൻ പറഞ്ഞു പോലീസ് ഇടപെടൽ ന്യായീകരിക്കത്തക്കതാണ്. ഇന്ന് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞു മഹാസമാധിക്ക് ഒരു കേടും സംഭവിച്ചില്ല, മഹാസമാധിയിലോട്ട് ആരും കടന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവത്തെ ഇപ്പൊ നടക്കുന്ന ഈ കുന്നംകുളം പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ എന്താണ് ഈ തൃശ്ശൂർ ജില്ലയിലെ മറ്റ് പലയിടത്തുമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നടത്തുന്ന ഈ അതിക്രമങ്ങളെ, നിരപരാധികളെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നതിനെ ന്യായീകരിക്കാൻ ഈ സംഭവം മുഖ്യമന്ത്രി എടുത്ത് ഉദ്ധരിച്ചത് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ്. അടുത്തതാണ് മുത്തങ്ങ. മുത്തങ്ങയിൽ എന്താ സംഭവിച്ചത്? മുത്തങ്ങ വന്യമൃഗ സങ്കേതമാണ്, അത് വനഭൂമിയാണ്. അവിടെ അന്ന് ഈ CK Janu ഉൾപ്പെടെയുള്ള അവരുടെ സംഘത്തിന്റെ നേതൃത്വത്തിൽ മുത്തങ്ങയിലെ ഭൂമി ആദിവാസികൾക്ക് കൊടുക്കണം, തദ്ദേശവാസികളായ ആദിവാസികൾക്ക് കൊടുക്കണം എന്ന് മാത്രമല്ല, ഈ കേരളത്തിലുള്ള എല്ലാ ഗോത്രവർഗക്കാരെയും ആദിവാസികളെ അവിടെ വിളിച്ച് സമരം നടത്തി. കുടിൽ വെച്ച് ദിവസങ്ങളോളം സമരം നടത്തി. പക്ഷെ അവിടെയും ഈ വന്യമൃഗ സങ്കേതം വനഭൂമിയിൽ ഈ നടക്കുന്ന കർശനമായി തടയണം എന്ന കേന്ദ്ര നിർദ്ദേശം, കോടതി നിർദ്ദേശം വന്നപ്പോൾ എന്ത് പറ്റി? പോലീസ് അവിടെ ഇടപെടൽ നടത്തി. ആ പോലീസ് ഇടപെടലിൽ പോലീസുകാരെ ആക്രമിച്ചു സമരക്കാർ. ഒരു പോലീസുകാരനെ വെട്ടിക്കൊന്നു. ആ സന്ദർഭത്തിലാണ് വെടിവെപ്പുണ്ടായത്. ഒരു ആദിവാസി സഹോദരൻ മരിച്ചു. പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ അന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ അച്യുതാനന്ദൻ ഭയങ്കരമായ ഒരു നുണബാമ്പ് പൊട്ടിച്ചു. അദ്ദേഹം പറഞ്ഞു, മുത്തങ്ങയിൽ 10ഓളം ആദിവാസികളെ ചുട്ടുകൊന്ന് അവരുടെ ജഡശരീരം മണ്ണെണ്ണ ഒഴിച്ച് പഞ്ചസാരയിട്ട് കത്തിച്ചു കളഞ്ഞു. ഒരാളെ പോലും അങ്ങനെ കൊല്ലുകയോ ഒരാളെ പോലും ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല. പിറ്റേ ദിവസമാണ് നുണബാമ്പാണെന്ന് മനസ്സിലായത്. അതും തെരഞ്ഞെടുപ്പിന് വലിയ പ്രചാരം നൽകി. ആദിവാസികൾക്ക് ഭൂമി കൊടുക്കുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ നടപടികൾ സ്വീകരിച്ച ഗവൺമെന്റാണ് ആന്റണിയുടെ ഗവൺമെന്റ്. ഞാൻ മന്ത്രിസഭയിലുണ്ടായിരുന്ന ആളാണ്. എല്ലാ ക്യാബിനറ്റിലും അദ്ദേഹം ആദിവാസികളുടെ ഭൂമി പ്രശ്നം കൊണ്ടുവരും. പരമാവധി ഭൂമി ആദിവാസികൾക്ക് കൊടുക്കാൻ നടപടി സ്വീകരിച്ച ഒരു മുഖ്യമന്ത്രിയാണ്. മാത്രമല്ല, ആദിവാസികളുടെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയ ആളുകൾ പിന്നെ അധികാരത്തിൽ വന്നപ്പോൾ ആദിവാസികളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനോ ആദിവാസികൾക്ക് അധികാരത്തിൽ പങ്കാളിത്തം കൊടുക്കാനോ തയ്യാറായില്ല. ഉമ്മൻചാണ്ടി ഗവൺമെന്റാണ്, UDF ഗവൺമെന്റാണ് ആദ്യമായി ആദിവാസികളിൽ നിന്ന് ഒരാളെ, ശ്രീമതി ജയലക്ഷ്മിയെ മന്ത്രിസഭയിലെടുത്തത്. ഇപ്പൊ നമുക്കറിയാമല്ലോ, രാധാകൃഷ്ണൻ, കെ രാധാകൃഷ്ണൻ പട്ടികജാതി പട്ടികക്ഷേമ വകുപ്പ് മാറിയപ്പോൾ ആ ആദിവാസി അല്ലെങ്കിൽ ഈ ഗോത്രവർഗക്കാരിലെ അല്ല, ഇപ്പൊ വച്ചിരിക്കുന്നത് പട്ടികജാതിയിൽ നിന്നാണ്. പട്ടികവർഗത്തിൽ നിന്നിപ്പോ മന്ത്രിസഭയിൽ ആരുമില്ല. അപ്പോ ആദിവാസികളുടെ പേരിൽ അന്ന് മുത്തങ്ങ പ്രശ്നത്തിൽ മുതലെടുപ്പ് നടത്തി. അതിനും ഈ മുത്തങ്ങ സംഭവത്തെക്കുറിച്ച് CBI അന്വേഷിക്കണം എന്നന്ന് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ വാദിച്ചു. CBI അന്വേഷിച്ചു. CBIയുടെ റിപ്പോർട്ടുണ്ട്. ഈ രണ്ട് റിപ്പോർട്ടും ഇപ്പോൾ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. Justice Bhaskaran Nair Nambiar report, commission report, മുത്തങ്ങയിലെ CBI report. ഇത് രണ്ടും ഒന്ന് നിയമസഭയിൽ ചർച്ച ചെയ്യട്ടെ എന്നാണ് AK Antony ആവശ്യം. ന്യായമായും അത് ചർച്ച ചെയ്യുമ്പോൾ ഇതിന്റെ എല്ലാ കള്ളി പുറത്തു വരും. അവർക്ക് ആവശ്യം അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും വിലക്കയറ്റത്തെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയം ഇങ്ങനെ നടന്നപ്പോൾ അവിടെയും ചില മാർക്സിസ്റ്റ് മെമ്പർമാര് ഈ പ്രശ്നം ഉന്നയിച്ചു. ആന്റണിയുടെ കാലത്ത് ഇങ്ങനെ നടന്നില്ലേ? ഇതൊരു പ്രചരണമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ CPM Pinarayi വിജയന്റെ ക്രൂരമായ പോലീസിന്റെ അക്രമ മർദ്ദനത്തിനെതിരായിട്ട് ആ പ്രതിരോധിക്കാൻ ഈ പ്രശ്നമാണ് ഉയർത്തിപ്പിടിക്കുന്നതെങ്കിൽ അതിശക്തമായി പിണറായി സർക്കാരിന്റെ ഈ മർദ്ദനത്തിനും അതിക്രമത്തിനും എതിരായിട്ടുള്ള ഞങ്ങളുടെ പ്രചരണവും ഞങ്ങളുടെ സമരവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ആന്റണിയെ ചാരി ആന്റണി മന്ത്രിസഭയുടെ ഈ രണ്ട് സംഭവങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു പ്രതിരോധം തീർക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾ തന്നെ വെട്ടിലാകാൻ പോകുന്നു എന്നൊരു മുന്നറിയിപ്പാണ് എനിക്ക് പറയാൻ. ഇത് വാസ്തവത്തിൽ ചർച്ച ചെയ്യപ്പെടട്ടെ. എ കെ ആന്റണി പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ ഇത് എല്ലാവരും അന്വേഷിക്കുന്നു. ചില മാധ്യമങ്ങൾ ഈ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടും CBI റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. ഈ രണ്ട് സംഭവം കാരണം ഹൈക്കോടതി വിധി നടപ്പിലാക്കാൻ സർക്കാർ പോലീസ് ഇടപെട്ടതും മുത്തങ്ങ സംഭവത്തിൽ വനഭൂമിയും സംരക്ഷിക്കാനും അതുപോലെ തന്നെ ആദിവാസികളുടെ ഈ അക്രമ സമരത്തെ നേരിടാനും ഇടപെട്ടതും പോലെയാണോ ഇപ്പൊ നടക്കുന്നത്? ഇപ്പോ ആളുകളെ വെട്ടിക്കൊല്ലുന്നു, കുത്തിക്കൊല്ലുന്നു, പോലീസ് നിരപരാധികളെ പിടിച്ച് ക്രൂരമായി ആക്രമിക്കുന്നു. എന്തെല്ലാം ഇപ്പൊ ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് മാധ്യമപ്രവർത്തകരായി നിങ്ങൾക്കറിയാമല്ലോ, 17 കസ്റ്റഡി മരണങ്ങൾ നടന്നു. ഈ 17 കസ്റ്റഡി മരണങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ ഒരു പോലീസ് കമ്മീഷനെ നിയോഗിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? 17 കസ്റ്റഡി മരണം. ഈ മാർക്സിസ്റ്റുകാർ കൊന്നതും തല്ലിയതുമായ കണക്കുകൾ കേരളത്തിലെ ക്രമസമാധാനം പൂർണ്ണമായി തകർത്ത ഒരു സർക്കാർ, രാഷ്ട്രീയ പ്രതിയോഗികളെയും നിരപരാധികളെയും ഇടിമുറിയിലിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തിയും ഒക്കെ ഈ നിയമവാഴ്ച തകർത്തിരിക്കുന്ന ഒരു സർക്കാരിന് രക്ഷപ്പെടാൻ, പ്രതിരോധം തീർക്കാൻ ആന്റണി സർക്കാരിന്റെ പുറത്തേക്ക് ചാടി വീഴേണ്ട. എ കെ ആന്റണി ഇപ്പോഴും കോൺഗ്രസിന്റെ ഉന്നതനായ നേതാവാണ്. ഇതുപോലെ നീതിമാനായ ഒരു ഭരണാധികാരി. അതാണല്ലോ അദ്ദേഹത്തിന് കോടതി വിധി നടപ്പിലാക്കാൻ അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. നീ കോടതി വിധി നടപ്പിലാക്കണം. അത് മാത്രമല്ല, നീതി നൽകണ്ടേ? ശിവഗിരി മഠത്തെ ഈ തരത്തിലുള്ള ഒരു അനീതി നടക്കുമ്പോൾ നടപ്പിലാക്കാൻ അദ്ദേഹം എടുത്ത നടപടിയാണ്. മാത്രമല്ല, 2001-ൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി. അന്നാണ് ഞങ്ങളെല്ലാം ഗവൺമെന്റുള്ളത്. 2001-ലെ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ ശ്രീ എ കെ ആന്റണി പോയി. ശിവഗിരിയിൽ നടക്കുന്ന ഏറ്റവും വലിയ സമ്മേളനമാണല്ലോ, അവിടെ അദ്ദേഹം പറഞ്ഞു, ഈ തരത്തിലൊരു പോലീസ് ഇടപെടൽ നടത്തിയത് എനിക്ക് ഖേദമുണ്ട്. അദ്ദേഹം പരസ്യമായി ആ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് കോടതി വിധി നടപ്പിലാക്കാൻ വേണ്ടി ചെയ്തതാണ്. അതിൽ ഞാൻ ശ്രീനാരായണ ഭക്തന്മാരോട് എന്റെ ക്ഷമാപണം നടത്തുന്നു എന്ന് പറഞ്ഞു. ഇത്രയും വലിയ ഒരു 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 മഹാമനസ്കത കാണിച്ച ഒരു ഗവൺമെന്റിന്റെ തലവരെയാണ് പിണറായി വിജയൻ ഏതെങ്കിലും ഒരു സംഭവത്തിൽ ക്ഷമാപണം പോട്ടെ, അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ടോ? നവകേരള സദസ്സിന് പോയപ്പോൾ പ്രതിഷേധം പ്രകടിപ്പിച്ച കുട്ടികളെ പോലീസും അദ്ദേഹത്തിന്റെ ഗൺമാനും ഇരുമ്പ് ദണ്ടുകൊണ്ട് അടിച്ചു. പൂച്ചട്ടി കൊണ്ട് വനിതാ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം പറഞ്ഞത് എന്താ? രക്ഷാപ്രവർത്തനമാണ്. അങ്ങനെയല്ലല്ലോ എ കെ ആന്റണി പ്രതികരിച്ചത്, രക്ഷാപ്രവർത്തനമാണ്. ഈ ഇവിടെ നടന്ന സംഭവം, കുന്നംകുളത്തെ ശ്രീജിത്തിന്റെ ആക്രമണത്തെക്കുറിച്ച് ഇതുവരെ ഒരക്ഷരം അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടോ? നിയമസഭയിലും എന്താ പറഞ്ഞത്? പോലീസുകാർ എഴുതിക്കൊടുത്ത റിപ്പോർട്ട് വായിച്ചു.
അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞു, എന്നെയും അടിയന്തരാവസ്ഥക്കാലത്ത് ഇതുപോലെ അതിക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. അങ്ങനെ ക്രൂരമായ മർദ്ദനം കിട്ടിയ ഒരാൾ, പോലീസ് ഈ ഇടിമുറിയിലിട്ട് ഇത്രയും ക്രൂരമായി മർദ്ദിച്ച ഒരാൾ, അയാളുടെ വിവാഹത്തിന്റെ രണ്ടാഴ്ച മുമ്പ് ഒരു വാക്കെങ്കിലും അതിന് അദ്ദേഹം പ്രതികരിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് AK ആന്റണിയെ ചാരി ഒരു പുതിയ പ്രചരണം നടത്താനും അതിന്റെ പേരിൽ ഈ സർക്കാരിന്റെ അക്രമങ്ങളെ പ്രതിരോധിക്കാനും വന്നാൽ അതിശക്തമായി ആന്റണിയുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് അന്നത്തെ കാര്യങ്ങൾ ജനങ്ങളോട് പറയാൻ ഞങ്ങൾ നിർബന്ധിതരാണ്.
പക്ഷെ നിയമസഭയിൽ ആരും അടങ്ങിയില്ല. അതാണ് നിയമസഭയിൽ
പറഞ്ഞല്ലോ, നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് ചർച്ചയില്ലല്ലോ. നിങ്ങൾക്കറിയാമല്ലോ നിയമസഭാ നടപടിക്രമങ്ങൾ.
ആന്റണി തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ആരും
എന്തായാലും ആന്റണി അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. AK നിയമസഭയിൽ നടന്ന ചർച്ചകളെ കുറിച്ച് അദ്ദേഹം പ്രശംസിച്ചിട്ടുണ്ട്. കാരണം പിറ്റേ ദിവസം പറഞ്ഞല്ലോ, തിരുവനന്തപുരം മുൻ ആഭ്യന്തരമന്ത്രി പറഞ്ഞു, നിയമസഭയിലെ ഓരോ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയില്ലേ മുഖ്യമന്ത്രിയും പിറ്റേ ദിവസം വിലക്കയറ്റത്തിന്റെ അടിയന്തര പ്രമേയത്തിൽ, കാരണം നിയമസഭ, ഞാൻ വളരെ കാലം നിയമസഭാ സാമാജികനായിരുന്ന ആളാണ്. റൂൾസ് ഓഫ് പ്രൊസീജിയർ അനുസരിച്ചാണ് അവിടെ എല്ലാ കാര്യങ്ങളും പറയുന്നത്. ഒരു അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയിൽ ഇത് പറയുന്നതിന് യാതൊരു സാങ്കത്യവുമില്ല. പിന്നെ പൊതു ചർച്ച വരുമ്പോൾ പറയുമല്ലോ. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഭാഗം അദ്ദേഹത്തിന് ന്യായീകരിക്കാൻ അദ്ദേഹം നിർബന്ധിതരായി.
ഈ അദ്ദേഹത്തിനെതിരായ വിമർശനത്തിൽ മുത്തങ്ങ പ്രധാനപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിനെതിരായിട്ടാണ് വിമർശനം വന്നത് മുത്തങ്ങ.
ഏതാ?
അപ്പോൾ അദ്ദേഹം അല്ലാത്ത ഒരാൾ അതിൽ ഒരു കാര്യം കൊടുക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. ഇതിപ്പോ അദ്ദേഹം ഒരു വിമർശനം വരുന്നു, അദ്ദേഹം ഒരു വിമർശനം വരുന്നു.
അതല്ല, കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തല വളരെ വ്യക്തമായി പറഞ്ഞു, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം അല്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ആഭ്യന്തരമന്ത്രിമാരായി.
അത് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷമല്ലേ?
അതെ,
അതിനു മുമ്പ് അദ്ദേഹം തന്നെ ഇപ്പൊ ഞാൻ മുഖ്യമന്ത്രിയായപ്പോഴുണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് പാർട്ടി ലീഡർഷിപ്പ് പറയുന്നത് സ്വാഭാവികം.
അതാണ് പ്രശാന്ത് ഞാൻ പറഞ്ഞത്. അതായത് അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയിൽ, ഈ ചർച്ചയിൽ പിന്നെ ആ വിഷയം അവതരിപ്പിക്കുന്ന മെമ്പർ സംസാരിക്കുകയല്ലാതെ മറ്റൊരാൾക്ക് സംസാരിക്കാൻ അനുവാദമില്ല. മറ്റൊരവസരത്തിൽ സംസാരിക്കാമായിരുന്നു, അത് ശരിയാ. പക്ഷെ അതെല്ലാം ബില്ലിന്റെ ചർച്ച, അടിയന്തര പ്രമേയം ഇതൊക്കെ വരുന്ന അവസരത്തിൽ ഈ വിഷയം പറയാൻ പാടില്ലല്ലോ. അത് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചല്ലോ. പ്രതിപക്ഷ നേതാവ് പോയിന്റ് ഓഫ് ഓർഡർ പറഞ്ഞു, അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയിൽ ഇത്തരം ഇതുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് ശരിയാണോ? മുഖ്യമന്ത്രി തന്നെ തുടങ്ങി വെച്ചത്.
കൂടുതൽ കാര്യം തെരഞ്ഞെടുപ്പിന് ശേഷം പറയാന്നാ പറഞ്ഞത്. അപ്പോ അതിലൊരു പുറത്ത് അവിടെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് അത്
അല്ലാതെ AK ആന്റണിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ
ഭരണപക്ഷ ബാധിക്കുന്നതായിരിക്കില്ലല്ലോ.
അത് തീർച്ചയായിട്ടും.
പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയാലോ, സ്വന്തം മുന്നണിയെ ബാധിക്കുന്ന ഒരു
അല്ല, എ കെ ആന്റണി എന്താ ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചിട്ടില്ല, ഞങ്ങൾ ചോദിക്കാനും ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതേ ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയെങ്കിലും ഇപ്പോഴും രാഷ്ട്രീയത്തിലുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ.
കോൺഗ്രസിൽ ഒരു തലമുറ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? അതായത് താങ്കളുടെ പ്രായത്തിലുള്ളവരൊക്കെ ഇപ്പോൾ പിന്നോട്ടും ഈ പറയുന്ന പോലെ ഒരു യുവനിര വരാൻ
ഞാൻ തലമുറ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങളാരും പിന്നോട്ട് പോയിട്ടില്ല. പിന്നോട്ട് പോയെങ്കിൽ ഇന്നിവിടെ വരില്ലല്ലോ. ഞങ്ങൾ മുന്നോട്ട് തന്നെയുണ്ട്. എല്ലാ കാലത്തും ഒരേ വ്യക്തികൾക്ക് തന്നെ നേതൃത്വത്തിലിരിക്കാൻ കഴിയില്ലല്ലോ. ഒരു ചേഞ്ച് വന്നു. ചേഞ്ച് വന്നപ്പോൾ സുധാകരൻ മാറി, ഞാൻ മാറി, ഓരോരുത്തരും മാറി, മറ്റ് പുതിയ ആളുകൾ വരികയാണ്. അത് ഞാൻ 5 കൊല്ലം UDF convener ആയിരുന്ന ശേഷമാണ് ഒരു ചേഞ്ച്, ഒരു പാക്കേജായിട്ട് ഒരു ചേഞ്ച് വന്നപ്പോൾ ഞാൻ മാറി.
ഈ UDF സംസ്ഥാന തലത്തിൽ എടുക്കുന്ന ചില തീരുമാനങ്ങൾ ജില്ലാ തലത്തിൽ നടപ്പിലാവുന്നില്ല. ഇപ്പോൾ ഈ വികസന സദസ്സ് ബഹിഷ്കരിക്കാൻ UDF സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ യൂത്ത് ലീഗിന്റെ ജില്ലാ സെക്രട്ടറി സർക്കുലർ ഇറക്കിയിരിക്കുന്നു, മലപ്പുറത്ത് അതുമായി സഹകരിക്കണം, സഹകരിക്കണം, നല്ല ഗംഭീരമായി നടത്തണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് UDFന്റെ കെട്ടുറപ്പിനെ ബാധിക്കില്ലേ?
UDFന്റെ സംസ്ഥാന സമിതിയുടെ തീരുമാനം എനിക്കറിയാം. ഇതിപ്പോ ഞാനിവിടെ വന്നപ്പോഴാണ് കേട്ടത്. അത് ഈ വികസന സദസ്സ് നടത്തുന്നതിന് പണം പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് വിനിയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരു 4 കൊല്ലമായി, 4-5 കൊല്ലമായി പഞ്ചായത്തുകളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുക. എല്ലാ പഞ്ചായത്തുകളിലും വികസന സ്തംഭനമാണ്. റോഡ് വർക്ക് നടക്കുന്നില്ല, മറ്റ് പല പ്രവർത്തനങ്ങളും നടക്കാത്ത ഒരവസ്ഥയിൽ പഞ്ചായത്ത് ഫണ്ട് തന്നെ ഇല്ലാതായിരിക്കുന്ന ഒരു സമയത്ത് ഈ നവകേരള സദസ്സ് നടത്തിയതുപോലെ പണം പിരിച്ച് ഈ വലിയ പന്തലിട്ട് അതുപോലെ വലിയ കാപ്പി സൽക്കാരം നടത്തി വികസന സദസ്സ് നടത്തുന്നതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല എന്നാണ് ഈ UDF സംസ്ഥാന സമിതി പറഞ്ഞത്. അതിന് ഏതെങ്കിലും ഒരു ജില്ലയിൽ വ്യത്യസ്തമായിട്ട് ഒരു തീരുമാനം നടപ്പാക്കുകയാണെങ്കിൽ UDFന്റെ സംസ്ഥാന കമ്മിറ്റിയും ആ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും അത് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അവർ അതിലിടപെടും, അതിനുവേണ്ട നടപടി സ്വീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
അത് കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിലല്ലേ വരിക?
ഇത് നേരത്തെ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഏതാ
സ്വാഭാവികമായി UDF സംസ്ഥാന തലത്തിലെടുക്കുന്ന തീരുമാനം.
സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായി ഒരു ജില്ലാ കമ്മിറ്റി സാധാരണഗതിയിൽ ഒരു തീരുമാനം എടുക്കാറില്ല. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വിശ്വാസം സംസ്ഥാന കമ്മിറ്റി തീരുമാനം എടുക്കുമ്പോൾ ഉന്നതരായ നേതാക്കൾ ഇരുന്നല്ലേ, ആ നേതാക്കൾ ഇടപെട്ട് അത് തിരുത്തും.
മറ്റൊന്ന്, നിയമസഭയിൽ ഇപ്പോ കണ്ടുവരുന്നത് സംസ്ഥാന സർക്കാർ സ്വാഭാവികമായി പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചില വിഷയങ്ങളിൽ അടിയന്തര പ്രമേയം വരുമ്പോൾ നേരത്തേക്ക് അടിയന്തര പ്രമേയത്തെ അവതരണം നിഷേധിക്കുകയാണ് ചെയ്യുക, നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തുടർച്ചയായി ഈ വിലക്കയറ്റം, ആരോഗ്യ മേഖല പ്രശ്നങ്ങൾക്കൊക്കെ സംസ്ഥാന സർക്കാർ അടിയന്തര പ്രമേയം അനുവദിക്കുകയും ചർച്ചയിലേക്ക് പോവുകയും ചെയ്യാം. അത് സ്വാഭാവികമായിട്ടും സർക്കാർ കുറച്ച് മേൽക്കൈ കിട്ടുന്നുണ്ട്.
അല്ല, അത് മനസ്സിലായിട്ടില്ലേ? നിയമസഭയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അടിയന്തര പ്രമേയം നിഷേധിക്കുന്നത് പല വസ്തുതകളും മൂടി വയ്ക്കാനാണ്. അത് പലതും നിയമസഭയിൽ ചർച്ചയ്ക്ക് വരുന്നത് ഗവൺമെന്റിന് അസൗകര്യം ഉണ്ടാക്കും. ഇപ്പൊ എല്ലാം പുറത്താണ്, ഒന്നും മൂടി വെക്കാനില്ല. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ തന്നെ പറയുന്നു ഉപകരണമില്ല, ശസ്ത്രക്രിയയ്ക്ക് വരുന്നവരിൽ നിന്ന് പണം വാങ്ങിക്കുന്നു, കൈ ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നവന്റെ കാൽ ഓപ്പറേറ്റ് ചെയ്യുന്നു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേറ്റ് ചെയ്തിട്ട് വയറ്റിൽ കത്രിക ഇടുന്നു. ഇതെല്ലാം ഇന്നിപ്പോ മീഡിയ വല്ലാതെ വികസിച്ചില്ലേ? നിങ്ങളെ ഇലക്ട്രോണിക് മീഡിയ മാത്രമല്ലല്ലോ, സോഷ്യൽ മീഡിയയും എന്തെല്ലാം മാധ്യമങ്ങളാണ്. ഇന്ന് ഈ കമ്മ്യൂണിക്കേഷൻ രംഗത്തുണ്ടായിട്ടുള്ള വലിയ വിപ്ലവത്തിന്റെ ഫലമായി ഗവൺമെന്റിന്റെ ട്രാൻസ്പെറൻസി സൂക്ഷിക്കാതിരുന്നാൽ അപകടമാണെന്ന് തോന്നി. അത് ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ വെട്ടിലായി നിൽക്കുന്ന രംഗങ്ങളാണ് വിലക്കയറ്റം, ആരോഗ്യരംഗം, പോലീസ് അതിക്രമം. അതിനാണ് അവർക്ക് പറയാനുള്ളത് കൂടി പറയാം.
പക്ഷെ അങ്ങനെ ചർച്ച പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന വരുമ്പോൾ, അങ്ങനെ തുടർച്ചയായിട്ട് വരുമ്പോൾ അത് സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരു വികാരം ഉണ്ടാക്കില്ലല്ലോ.
പണ്ടുമുണ്ടായിട്ടുണ്ട്, തുടർച്ചയായിട്ട് വരുന്നത് അല്ലല്ല, തുടർച്ചയായിട്ട് വരുന്നതിന് കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് 9 മാസമേ ഉള്ളൂ. നിയമസഭയ്ക്കകത്ത് പറഞ്ഞു പോയിക്കോട്ടെ എന്നാണ്. നിയമസഭ തടഞ്ഞാൽ സാധാരണ നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണല്ലോ, അടിയന്തര പ്രമേയത്തിന് അനുമതി തടഞ്ഞാലാണ് ആ അടിയന്തര പ്രമേയത്തിന് പ്രാധാന്യം മാധ്യമങ്ങളിലും മറ്റും കിട്ടുന്നത്. അനുവദിച്ചാൽ കുറെയൊക്കെ ഭരണപക്ഷത്തിനാണ് അതിന്റെ അഡ്വാൻറ്റേജ് കിട്ടുന്നത്. കാരണം ഭരണപക്ഷത്തിന് ഒരു ചർച്ചയിൽ കുറെ കാര്യം പറയാം, മറ്റത് പ്രതിപക്ഷം പറയുന്നതാണ്. ഇതൊരു മഹാമനസ്ക
നമ്മൾ ഞാൻ ചോദിച്ചത്, ആ ഒരു സാഹചര്യത്തിൽ ഈ അടിയന്തര പ്രമേയത്തിന് അനുവാദം നൽകുകയും അത് ചർച്ച ചെയ്യുകയും ചെയ്യുക, പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിക്കുമ്പോൾ സർക്കാരിനോട് അത് സർക്കാരിനൊരു മൈലേജ് ആയിട്ട് കിട്ടുന്നില്ല, സർക്കാർ ആവശ്യം വികാരം കിട്ടില്ല.
അല്ല. സർക്കാർ എങ്ങനെയാ വിലക്കയറ്റത്തിന്റെ അടിയന്തര പ്രമേയം അനുവദിച്ചു? വിലക്കയറ്റത്തിന്റെ കാര്യത്തിലെ കേരളം ഇന്ന് ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യയിൽ. ആ ജനങ്ങളുടെ മനസ്സിൽ നിന്നത് മാറുമോ? അപ്പൊ എന്താ പറയുന്നത്? ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. എന്താ ചെയ്തത്? Neethi store, Maveli store, Neethi store വഴി 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇവരെന്ത് ചെയ്തു? സബ്സിഡി നിർത്തലാക്കി. ഈ മാവേലി സ്റ്റോറുകൾക്ക് പൊതു മാർക്കറ്റിൽ ഇടപെടാൻ ആവശ്യമായ പണം കൊടുത്തിട്ടുണ്ടോ? ഇവിടെ ധൂർത്തിനും ആഡംബരത്തിനും എത്ര കോടിയാണ് ചെലവാക്കിയിരിക്കുന്നത്? അപ്പോ സർക്കാർ വെട്ടിലാണ്. അപ്പൊ ഞങ്ങൾ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ ഞങ്ങൾ വളരെയധികം താല്പര്യമുള്ളവരാണെന്ന് കാണിക്കാനാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുത്തതെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിന്തയെ വന്നിട്ടുണ്ട്. വിലക്കയറ്റമൊക്കെ നിയന്ത്രിക്കുന്നതിന് ടോട്ടലി ഫെയിലുവർ അല്ലേ ഈ ഗവൺമെന്റ്?
ഇപ്പൊ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ഒക്കെ വയനാട്ടിൽ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകളുണ്ടോ?
അല്ല, അത് വന്ന് സോണിയാഗാന്ധി ഒരു ദിവസത്തെ വിശ്രമത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. നാളെ പോകും. 10 വർഷമായിട്ട് പ്രിയങ്ക ഗാന്ധി ഇവിടെ ഉണ്ടല്ലോ.
സോണിയാഗാന്ധി പ്രിയങ്ക ഗാന്ധി കുറെ ദിവസമായിട്ട് വയനാട്ടിലുണ്ട്. പക്ഷെ വയനാട്ടിലെ കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിട്ടുള്ള ആത്മഹത്യയുടെ പ്രശ്നങ്ങളും
അല്ല, അതും ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ആത്മഹത്യയൊക്കെ നമ്മളോട് ചോദിച്ചിട്ടാണോ ചെയ്യുന്നത്? ആത്മഹത്യ ചെയ്ത സംഭവത്തെക്കുറിച്ച് congress ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു, പറയാവുന്നതെല്ലാം പുറത്തു പറഞ്ഞു. കാരണം അവർക്ക് നഷ്ടപരിഹാരത്തിന് പാർട്ടിയിൽ നിന്ന് സഹായം നൽകി. വീണ്ടും അവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നുള്ളത് വളരെ പ്രകടമാണ്. ഇന്നലെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച mn വിജയന്റെ മകളും ഭർത്താവും മുഖ്യമന്ത്രിയെ പോയി കണ്ടിരിക്കുന്നു കേട്ടോ, മുഖ്യമന്ത്രിയെ പോയി കണ്ടിരിക്കുന്നു. congress പാർട്ടിയോട് പറയേണ്ട കാര്യം മുഖ്യമന്ത്രിയോടല്ലല്ലോ പറയേണ്ടത്.
congress പാർട്ടിയോട് പറയേണ്ട ആവശ്യമില്ലേ?
അപ്പൊ അവരുടെ നിലപാടെന്താ? അവർക്ക് ഈ പ്രശ്നം പറഞ്ഞ് രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തി എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും അവർ ആവശ്യപ്പെടുന്ന സഹായം തേടാനാണ് പോയിരിക്കുന്നത്.
കോൺഗ്രസിൽ നിന്ന് നീതി കിട്ടാത്തതുകൊണ്ടായിരിക്കും.
നീ എന്ത് നീതി കിട്ടാനാ? 2 കോടി രൂപ കടം വരുത്തി പാർട്ടിക്ക് വേണ്ടി ചെലവഴിച്ചതല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ കുടുംബത്തെ സഹായിക്കാൻ പാർട്ടി തീരുമാനമെടുത്തു, പാർട്ടി സഹായിച്ചു. പിന്നെയും ഈ ആരോപണം ഉന്നയിച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത് രാഷ്ട്രീയ മുതലെടുപ്പിന്. അപ്പോ കോൺഗ്രസിനെ എതിർത്താൽ പ്രതിയോഗികളുടെ പ്രിയ സഹായം കിട്ടും, അല്ലെങ്കിൽ നേരെ പോയി മുഖ്യമന്ത്രിയോടാണോ? അവർക്ക് എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉണ്ടല്ലോ, അവരെ കണ്ടുകൂടെ അവർക്ക്? അവർ പിണറായി വിജയനെ അല്ലല്ല, പ്രിയങ്ക ഗാന്ധി എന്ത് സഹായം ചെയ്തു എന്ന് അവര് ഒരിക്കലും തുറന്നു പറയില്ല.
പ്രിയങ്ക ഗാന്ധി ഇത്ര ദിവസമായിട്ട് ആ വീടുകളിലൊന്നും പോയിട്ടില്ല. അവരുടെ മണ്ഡലമല്ലേ.
അവർക്കറിയാമല്ലോ, ഞാൻ മനസ്സിലാക്കിയിട്ട് പറയാണ്. അപ്പൊ ഇവര് നേരെ പിണറായി വിജയനെ കാണാൻ പോയതിന്റെ അർത്ഥം ഇത് ഒരു രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താൻ അവർ വിനിയോഗിക്കുന്നു.
അവർ കോൺഗ്രസിന്റെ അവർക്ക് CPM-മായിട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തേണ്ട ആവശ്യമുണ്ടോ? അവർ congress കുടുംബല്ലേ?
അല്ല, congress കുടുംബമാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? congress സഹായം നൽകിയിട്ടും വീണ്ടും ഇങ്ങനെയുള്ള ആരോപണം.
congress കരാർ ലംഘിച്ചുകൊണ്ടല്ലേ?
MN Vijayan കോൺഗ്രസ്സുകാരനാണ്, അടിയുറച്ച കോൺഗ്രസ്സുകാരൻ. അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യ കോൺഗ്രസ്സുകാരിയാണോ ഇല്ലയെന്ന് എനിക്കറിയാം. മകനുമല്ല പറയുന്നത്, മകന്റെ ഭാര്യയാണ്. ആ കുടുംബത്തിലെ കാര്യങ്ങളൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഞാനവിടെ പോയിട്ടുണ്ട്, വളരെ അടുത്ത് എനിക്ക് ബന്ധമുള്ള ഒരാളാണ് വിജയൻ. ആ ആത്മഹത്യയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കടബാധ്യതയെക്കുറിച്ചും ഒക്കെ അറിയാം. അതിപ്പം അദ്ദേഹത്തിന്റെ ഈ മരണശേഷം അതൊന്നും നമ്മൾ
അല്ല, അവര് കോൺഗ്രസുമായിട്ടുണ്ടാക്കിയ കരാർ ലംഘിച്ചുകൊണ്ടല്ലേ കൊടുക്കാൻ പറഞ്ഞ പൈസ
എന്ത് കരാറാണ്? അദ്ദേഹം അച്ഛൻ വരുത്തിയ ബാധ്യത തീർക്കാൻ പാർട്ടി സഹായിക്കുമെന്ന് പറഞ്ഞു, സഹായിച്ചിട്ടുണ്ട്. പിന്നെയും പിന്നെയും ഈ സഹായം ആവശ്യപ്പെടുന്നതിന്റെ പിന്നിൽ അത് അവർക്ക് വ്യക്തിപരമായിട്ടുള്ള അവരുടെ ഇതായിട്ടായിട്ടല്ലേ കണക്കാക്കാൻ പറ്റും.